ഇസ്രായേലിന് യമന്റെ അന്ത്യശാസനം. ഗസയിലേക്കുള്ള വാഹനങ്ങൾ വീണ്ടും തടഞ്ഞാൽ തങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന യുദ്ധം പുനരാരംഭിക്കുമെന്നാണ് യമൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനം തന്നെ യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിരിക്കുന്നത്. താൽക്കാലികപരമായിരിക്കുന്ന വെടിനിർത്തലിന്റെ തുടർച്ചയായ രീതിയിലാണ് യമനിൽ നിന്ന് ഇസ്രായേലിലേക്കും ചെങ്കടലിലേക്കുമുള്ള ആക്രമണം തങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചത്. എന്നാൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗസയിലേക്ക് വരുന്ന വാഹനങ്ങളെ ഇസ്രായേൽ സൈന്യം തടയുകയും ഗസക്കകത്ത് വലിയ രീതിയിലുള്ള ഭക്ഷ്യദൗർബല്യവും സമാനമായിരിക്കുന്ന മെഡിസിൻ പ്രയാസങ്ങളും നേരിടുകയാണെങ്കിൽ തങ്ങൾ നിർത്തിവച്ചിരിക്കുന്ന യുദ്ധം പുനരാരംഭിക്കുമെന്നാണ് ഇസ്രായേലിനോട് യമൻ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മുസ്ലിം രാജ്യം, അതും ശക്തി കുറഞ്ഞ, സൈനിക ബലം കുറഞ്ഞ ഒരു രാജ്യം ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രസ്താവന പുറപ്പെടുവിക്കുന്നത്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആക്രമ പ്രത്യാക്രമണങ്ങൾ നടത്തിയത് അമേരിക്കയും യമനും തമ്മിലാണ്. വല്ലാത്ത രീതിയിലൊന്നും ആദ്യഘട്ടത്തിൽ ഇസ്രായേലും യമനും തമ്മിൽ ഏറ്റുമുട്ടുന്ന സംഭവങ്ങളും സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. യമന്റെ അതിർത്തി കടന്നുകൊണ്ട് ആക്രമണം നടത്തിയതിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പേരാണ് ആദ്യഘട്ടത്തിലൊക്കെ കേട്ടിരുന്നത്. പിന്നീട് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും യമന് നേരെ ആക്രമണം, വൈമാനിക ആക്രമണം നടന്നായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അത് പലതരത്തിലും പല സമയങ്ങളിലുമായി യമൻ ഇസ്രായേലിനെ ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണമോ പ്രതിരോധമോ എന്ന നിലക്കാണ് ആക്രമിച്ചത്, തിരിച്ചാക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഒന്നാം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ഘട്ടം അവസാനിച്ചു. രണ്ടാം വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ച ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യഘട്ടത്തിലുള്ള കരാർ വ്യവസ്ഥ പൂർണ്ണമായി ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് പുറത്തു വരുന്നത്. അതിർത്തിയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ തടസ്സം സൃഷ്ടിക്കരുത് എന്നുള്ളതും ഗസയിലേക്ക് വരുന്ന കാരുണ്യ സഹായങ്ങൾ തടയാൻ വേണ്ടി സൈന്യത്തെ ഉപയോഗിക്കരുത് എന്നുള്ളതും ഉപയോഗിക്കില്ല എന്നും ഇസ്രായേൽ കരാർ വ്യവസ്ഥ പ്രകാരം പറയപ്പെട്ടതാണ്. എന്നാൽ ഒന്നാം ഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയതോടുകൂടി തന്നെ ഈ കരാർ ലംഘിക്കുകയും വാഹനങ്ങൾ കടത്തിവിടാത്ത ഒരു സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിക്കുകയും ചെയ്തു. അതോടുകൂടി ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാര്യം തങ്ങൾക്ക് ആലോചിക്കണം എന്ന് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് മറുപടി ലഭിച്ചു. പിന്നീട് മധ്യസ്ഥർ വീണ്ടും ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാം ഘട്ടത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള ബന്ദി കൈമാറ്റവും ഫലസ്തീൻ കൈമാറ്റവും കാര്യങ്ങളൊക്കെ നടന്നത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പുതിയ കരാർ വ്യവസ്ഥകളൊക്കെ ഇസ്രായേൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ച് മധ്യസ്ഥരും സമാനമായിരിക്കുന്ന പ്രതിരോധമുണ്ടാക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്തു. ഇത്തരം ഒരു പ്രവർത്തന രീതി ഇസ്രായേൽ തുടരുകയാണെങ്കിൽ തങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കാൻ താല്പര്യമില്ലെന്നുള്ള കാര്യം ആദ്യം തന്നെ പറഞ്ഞത് ഖത്തറാണ്. വാക്കുകൾ പാലിക്കാതിരിക്കുകയും കരാർ വ്യവസ്ഥ ലംഘിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളെ വെച്ച് പുതിയ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത്തരമൊരു കാര്യമാണ് തുടരുന്നത് എങ്കിൽ കരാറിൽ നിന്ന് അല്ലെങ്കിൽ ഈ ചർച്ചകളിൽ നിന്ന് തങ്ങൾ മാറി നിൽക്കുമെന്ന് ഖത്തർ മുമ്പ് പറഞ്ഞിരുന്നു. അതിന് തുടർച്ച തന്നെ ഇപ്പോഴും പറയുന്നു. അപ്പൊ ഇങ്ങനെ കലുഷിതമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഒരു അന്തരീക്ഷവും യഥാർത്ഥത്തിൽ ഇപ്പൊ ഗസയുടെ അകത്തുണ്ട്. അപ്പൊ ശക്തമായിരിക്കുന്ന ഇടപെടലുകൾ പല രാജ്യങ്ങളും രഹസ്യമായിട്ട് നടക്കുന്നുണ്ടെങ്കിലും പൂർണ്ണത ഇപ്പോഴും കൈവന്ന് വന്നിട്ടില്ല. ഈജിപ്തിൽ വെച്ച് അറബ് ഉച്ചകോടി ചേരുകയും ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പണം നീക്കിവെക്കാൻ വേണ്ടിയിട്ടും ഘട്ടം ഘട്ടമായിട്ടുള്ള പുനർനിർമ്മാണ പ്രക്രിയ ആരംഭിക്കാനൊക്കെ തീരുമാനിച്ചതാണ്. എന്നാൽ അപ്പോഴൊന്നും ഗസക്കകത്തേക്ക് ഇസ്രായേൽ സൈന്യം ഈ പുറത്തോട്ട് വരുന്ന വാഹനങ്ങളെ തടയുന്നതും വാഹനങ്ങൾ നശിപ്പിക്കുന്നതും തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് എന്ത് തീരുമാനമെടുക്കും എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ച പോലും അവിടെ വന്നിട്ടില്ല എന്നുള്ളത് പോരായ്മയായിട്ട് ഞാൻ നിലനിൽക്കുന്നത്. ഗസക്ക് യുദ്ധത്തിന് ശേഷം ആര് ഭരണം നടത്തും എന്നതിനപ്പുറം ഇന്നത്തെ നിലവിലുള്ള ഗസക്കാരുടെ ജീവിത രീതിയെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് നിലപാടെടുക്കണം എന്നുള്ള കാര്യത്തിന് ഒരു ഏകോപനം അവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതികൾ സങ്കീർണമായി തുടരുകയാണ്. ശക്തമായിരിക്കുന്ന നിലപാടുകളൊക്കെ യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. മാത്രവുമല്ല, നീണ്ട ഇടവേളയ്ക്ക് ശേഷം, യുദ്ധവുമായി ബന്ധപ്പെട്ട വെടിനിർത്തലിനിടയിലുള്ള നീണ്ട ഇടവേളയ്ക്ക് ശേഷം വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ അല്ലെങ്കിൽ ഈ ആയുധ ശേഖരണങ്ങൾ യമന്റെ ഭാഗത്ത് നടത്താൻ വേണ്ടി യമന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ ഭയപ്പാട് ഉണ്ടാക്കുന്ന കാര്യമാണ്. സീപോർട്ട് അടക്കമുള്ള കേന്ദ്രങ്ങളെ തങ്ങൾ ലക്ഷ്യമിടുമെന്ന് ഇതിനോടനുബന്ധിച്ച് തന്നെ yeman പറഞ്ഞതാണ്. ഇസ്രായേലിന്റെ സീപോർട്ട്, അഷ്കലോൺ നഗരം, ബെൻഗുറിയൻ എയർപോർട്ട്, ഈ മേഖലയിലെല്ലാം തങ്ങളുടെ ആക്രമ ലക്ഷ്യമുള്ള ഏരിയകളായി തന്നെ അവർ പ്രഖ്യാപിക്കുന്നു. ബെൻഗുറിയൻ എയർപോർട്ടിൽ പല പ്രാവശ്യം യമന്റെ ഭാഗത്തുനിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണം, ഡ്രോൺ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിരോധ സംവിധാനമായിരിക്കുന്ന അയൺ ഡോമിന് തകർക്കാൻ സാധിക്കാത്ത വിധം കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കണ്ടുള്ള ആക്രമമാണ് എന്ന് മാത്രമല്ല, ഇസ്രായേലിലെ ഏറ്റവും വലിയ എയർപോർട്ടായിരിക്കുന്ന ബെൻഗുറിയൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ചില മേഖലകൾ, അത് ഓഫീസുമായി ബന്ധപ്പെട്ട ചില ബിൽഡിംഗ് ഭാഗങ്ങൾ തീ പിടിക്കപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന്, ന്യൂയോർക്കിൽ നിന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു UN സമ്മേളനം കഴിഞ്ഞ് തിരിച്ചെത്തിയ സമയത്താണ് ഈ അക്രമം നടത്തിയത് എന്നതിനോടനുബന്ധിച്ച് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട് യമന്റെ ഭാഗത്തുനിന്ന് അക്രമം നടത്തുകയായിരുന്നു എന്നും അന്നത്തെ റിപ്പോർട്ട് തന്നെ പറയപ്പെട്ടതാണ്.
ഇപ്പോഴത്തെ സങ്കീർണമായിരിക്കുന്ന സാഹചര്യത്തിൽ പല രാഷ്ട്രങ്ങളും തങ്ങളുടേതായിരിക്കുന്ന നിലപാട് രഹസ്യമായി മാത്രം പറയുകയും അല്ലെങ്കിൽ പറയാതിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് യമൻ കൃത്യമായ രീതിയിൽ നിലപാട് പറഞ്ഞിരിക്കുന്നത്. തങ്ങൾ തയ്യാറെടുത്തിരിക്കുന്നു, എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പ് തങ്ങൾ നടത്തുകയും അനുബന്ധമായിരിക്കുന്ന ആയുധ സായുധ സൈനിക സംവിധാനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു യുദ്ധം നേരിടേണ്ട ഒരു എല്ലാവിധ സാഹചര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം, എത്ര തന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഏകീകരണം ക്രോഡീകരണം ഉണ്ടായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പിന്മാറുമെന്നും അമേരിക്ക ഏതൊക്കെ തരത്തിൽ പലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാട് എടുത്താലും അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആത്മാവും ശരീരവും എപ്പോഴും ഇസ്രായേലിന്റെ കൂടെയാണ് എന്നതിനാൽ അവരുടെ അക്രമം തങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്കും ബ്രിട്ടനും സാധിക്കാത്ത വിധം പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചത് തങ്ങളുടെ സൈനിക ആയുധ ബലം കൊണ്ടാണ്. ഇപ്പോഴും യഥാർത്ഥത്തിൽ ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുള്ള കപ്പൽ യാത്ര അല്ലെങ്കിൽ കപ്പലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെയാണ്. പല രീതിയിലും പല രൂപത്തിലൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് സാധിക്കാത്തത് ഞങ്ങൾക്ക് അതിശക്തരായിരിക്കുന്ന സൈനിക സായുധ സംവിധാനങ്ങൾ ഉണ്ട് എന്നതിനാൽ തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു, ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലിനെ വിടാൻ പോവുകയാണ് അല്ലെങ്കിൽ വിട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഹൂത്തികളുമായി നേരിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത് എന്നൊക്കെ. അതിന് യമനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഏതൊരു രാജ്യം തങ്ങൾക്ക് നേരെ ആക്രമിച്ചാലും തങ്ങൾക്കതിന് പ്രതിരോധിക്കാൻ വേണ്ടി ബലവും ശക്തിയുമുണ്ട് എന്നതിനാൽ ആ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഭയപ്പെടുത്തേണ്ട എന്ന നിലപാടാണ് യമന്റെ ഭാഗത്തോളുള്ളത്. അപ്പൊ ഇസ്രായേലിന് നേരെ ഇപ്പോ ഇത്തരം ഒരു ഭീഷണി വന്നതോടുകൂടി ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ പ്രതിഷേധങ്ങൾ വലിയ രീതിയിൽ ശക്തിയായിട്ട് വന്നിരിക്കുകയാണ്. കാര്യം എന്ന് പറയുന്നത് ഏത് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇവർ അക്രമം നടത്തുക എന്നുള്ളതും ഈ അക്രമത്തോടനുബന്ധിച്ച് ആരാണ് മരണപ്പെടുക അല്ലെങ്കിൽ ആർക്കാണ് പരിക്കേൽക്കുക എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി കരാർ വ്യവസ്ഥ പൂർണ്ണമായി പാലിച്ച് ബന്ദികളെ പൂർണ്ണമായ രീതിയിൽ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടികൾ എടുക്കണം എന്ന് ഈ ജൂത സംഘടനകൾ തന്നെ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ കാര്യം വീണ്ടും വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടാക്കുന്നത് കൊണ്ട് നഷ്ടം ഇസ്രായേലിന് തന്നെയാണ്. കാര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ അവർ ആക്രമിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ പല ബന്ദികളും കൊല്ലപ്പെട്ടത് നമ്മുടെ മിസൈൽ പതിച്ചിട്ടോ ആക്രമത്താലോ ആണ് എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ ബന്ദികളെ നമ്മൾ തന്നെ കൊല്ലുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്നത് ഒഴിവാക്കാൻ യുദ്ധവിരാമമല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല. ആയതിനാൽ എന്ത് ചെയ്യണം? ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥ ഈജിപ്തും ഈ ഖത്തറും അമേരിക്കയും അടക്കമുള്ള രാഷ്ട്ര ഭരണാധികാരികളോ ബന്ധപ്പെട്ടവരോ കരാർ വ്യവസ്ഥ പറയുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ പാലിക്കാൻ മുന്നോട്ട് വരണമെന്നും തങ്ങളുടെ രക്തബന്ധുക്കളെ മോചിപ്പിക്കാൻ ഇടപെടൽ നടത്തണമെന്നും ഈ ബന്ദികളുടെ ബന്ധുക്കളും അതോടൊപ്പം തന്നെ ജൂത സംഘടനയും വീണ്ടും ഇസ്രായേലിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് വലിയൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ അകത്ത് ഇപ്പോൾ അരങ്ങേറുന്നു. ഏതെങ്കിലും തരത്തിൽ ശക്തമായിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ, ശക്തമായിരിക്കുന്ന നിലപാടുകളൊക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയുന്നു എന്നല്ലാതെ അതൊരിക്കലും ജനങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പോൾ രാജ്യത്തിന്റെ അകത്ത് വലിയ ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സർക്കാരിനെ സമാധാനത്തോടു കൂടി നയിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇസ്രായേലോട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ശക്തിയുള്ള രാജ്യങ്ങൾ പോലും തങ്ങളോട് വെല്ലുവിളിക്കാൻ പാകത്തിൽ അവർ ശക്തി സംഭരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലോകത്തെ അതിശയിപ്പിക്കുന്നത്. 967 ഈ അറബ് ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വളരെ ശക്തി കുറഞ്ഞിരിക്കുന്ന രാജ്യമായിരുന്നു അന്ന് ഇസ്രായേൽ. 6 രാജ്യങ്ങളോട് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി വിജയിക്കുകയും അത് ലോകം മുഴുവനും അംഗീകരിക്കുകയും ഏറ്റവും സൈനിക ബലമുള്ള ശക്തിയായ രാഷ്ട്രങ്ങളോടൊപ്പമാണ് ഇസ്രായേലിനെ വിലയിരുത്തുകയും ചെയ്തത്. 960 ഈ അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം പല ഘട്ടങ്ങളിലും യുദ്ധം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വിജയിക്കാൻ വേണ്ടി സാധിച്ചത് ഇസ്രായേലിനാണ്. എന്നാൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടു കൂടി അതെല്ലാം പൊളിഞ്ഞ് അടങ്ങി വീണു എന്ന് മാത്രമല്ല, ഇപ്പോഴും ഒരു വർഷം 1.5 വർഷത്തോളമായിട്ടും അതിനെ ഈ കൃത്യമായ രീതിയിൽ ലക്ഷ്യം കാണുന്ന രീതിയിലും തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കാൻ സാധിക്കാത്ത വിധത്തിലും ഗസയിലെ പോരാളികളെ അല്ലെങ്കിൽ അവിടുന്ന് ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നവരെ ഇല്ലാതാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നൊരു പോരായ്മ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയാണ്. അത് അങ്ങനെയൊക്കെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ യമന്റെ ഒരു ഭീഷണി കൂടി ഉണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന് വാറണ്ട് നൽകുന്ന തരത്തിൽ അല്ലെങ്കിൽ അന്ത്യശാസനം നൽകുന്ന തരത്തിലാണ് yeman പറഞ്ഞിരിക്കുന്നത്. 4 ദിവസം നിങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുന്നു. കൃത്യമായിരിക്കുന്ന വെടിനിർത്തൽ നിങ്ങളത് പാലിക്കുന്നില്ലെങ്കിൽ, ഗസയിലേക്കുള്ള വാഹനങ്ങൾ നിങ്ങൾ വീണ്ടും തടയുകയാണെങ്കിൽ തീർച്ചയായിട്ടും യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെയുള്ള യുദ്ധം ആരംഭിക്കും എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ തന്നെ ഇപ്പോൾ പെട്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.